വാ വാ നാ വാ നാ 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 വാ ഇങ്ങോട്ട് വാടാ. വാ വാ നാ വാ നാ നാ നാ
ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മുടെ പോത്തുംകുട്ടീനെ വീടിൻ്റെ തൊട്ടുള്ള പറമ്പിലാണെന്ന് കെട്ടിയിട്ടേക്കാണ്. ഇപ്പം പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പോത്തുംകുട്ടിയാണ്. ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ പാടത്ത് നല്ല മാതിരി വെള്ളം കയറലാണ്.
വാ
കയറുക ഇറങ്ങുക, കയറി കഴിഞ്ഞാൽ പൂപ്പലടിക്കും, പിന്നെ ഒരു പത്ത് ദിവസം ഇറക്കാൻ പറ്റില്ല.
ഇങ്ങോട്ട് വാടാ.
പിന്നെ ഒരു നാലഞ്ച് ദിവസം ഇറക്കി വരുമ്പോഴേക്കും വീണ്ടും വെള്ളം കയറും.
നാ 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 മരുന്നറിഞ്ഞോ
അങ്ങനെയാണ് നമ്മുടെ കരഭൂമിയല്ല കൂടുതലും. ഇവനപ്പോൾ ഒന്ന് പുല്ല് തിന്നാൻ വേണ്ടിയിട്ട് ഇവൻ വെള്ളത്തിലായാലും പുല്ല് മുകളിലുണ്ടെങ്കിൽ തിന്നും കേട്ടോ.
മരുന്നറിഞ്ഞോ ഏ മരുന്നറിഞ്ഞോ?
അപ്പോൾ ഇവൻ്റെ മേലൊക്കെ ചാണം ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ഈ പറമ്പിൽ കൊടുന്ന് കെട്ടിയിട്ടതാണ്.
വാ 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 നാ ഇങ്ങട് വാടാ.
അപ്പോൾ വിളിച്ചാൽ അവന് വരാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
വാ ഇങ്ങട് വാ
പക്ഷെ ഞാൻ മതിലിൻ്റെ മുകളിലിരിക്കണം. അപ്പോൾ അവൻ അങ്ങനെ നോക്കി നിൽക്കുകയാണ്.
വാ.
നല്ല സ്നേഹമാണ് കേട്ടോ, നല്ല സ്നേഹമാണ്.
ഞാൻ മതിലുമ്മലാ.
വിളിച്ചാൽ വരും.
വാ ഇങ്ങട് വാ ഇങ്ങട് വാ വാടാ
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ പോത്തും കുട്ടി കഷ്ടി നമുക്കൊരു പന്ത്രണ്ടായിരം രൂപ പതിനൊന്ന് അഞ്ഞൂറോളം ചിലവ് വന്നു.
വാ
അത്ര ക്വാളിറ്റി എന്ന് പറയാനൊന്നുമില്ല. എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ പഞ്ചായത്തിലെ ആവശ്യക്കാർക്ക് വേണ്ട സാധനം കഴിഞ്ഞ കൊല്ലം കംപ്ലൈൻറ്റ് പറഞ്ഞവർക്ക് ഈ പ്രാവശ്യം നല്ല കുട്ടികളെ അവർ സെലക്ട് ചെയ്ത് മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു.
വാടാ.
ആകെ മൂന്നാലെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമുക്ക് പിന്നെ ഒന്നും മിണ്ടാൻ പറ്റില്ല. കിട്ടിയത് വാങ്ങിച്ചു വണ്ടിയിൽ നിന്ന് ഇറക്കുമ്പോൾ തന്നെ ആർക്കൊക്കെ ഇന്ന പോത്തുന്നുള്ളത് അവർ മാർക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ കിട്ടിയത് വാങ്ങിച്ചു ഇങ്ങോട്ട് പോന്നു. പിന്നെന്താ ഗുണം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ തീറ്റയും കൂടിയും ഒരു രക്ഷയില്ല. അപ്പോൾ പുതുതായി പോത്തിനെ വാങ്ങിച്ച കർഷകർക്ക് ഈ പോത്ത് അത്ര ക്വാളിറ്റിയുള്ള പോത്തൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഒരു നാടൻ പോത്തിൽ ഗണത്തിൽപ്പെട്ട ഒരു പോത്താണ്. എന്നാലും ഒരു അമ്പതിനായിരം രൂപയ്ക്ക് മേലെ സിമ്പിളായിട്ട് നോക്കി കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റും തീർച്ചയായിട്ടും. നമുക്ക് വലിയ പോത്തുള്ള കാരണം അവൻ്റെ വേസ്റ്റൊക്കെ തിന്നാൻ ഇവൻ നല്ലതാണ്. അത് മാത്രമല്ല കൂടുതൽ ആളുകൾക്ക് സംശയം. എനിക്ക് ഒത്തിരി ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു മൂന്ന് നാല് പേരെങ്കിലും എന്നെ പേഴ്സണലായിട്ട് വിളിക്കുകയും ചെയ്യും, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടും, ചേട്ടാ പോത്തും കൂട്ടി എടുത്തു, വെള്ളം കുടിക്കുന്നില്ല, കൈത്തീറ്റ തിന്നുന്നില്ല, എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ആകെ ടെൻഷനായി. അപ്പോൾ എനിക്ക് പറയാനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവനെ ഏകദേശം ഏപ്രിൽ മാസം എടുത്തിട്ട് ഏപ്രിൽ മാസം ഞാൻ തോടിൻ്റെ അവിടെ കൊണ്ടുപോയി കെട്ടി. അവിടെ നിന്ന് ആ വെള്ളത്തിൽ കിടക്കും, വെള്ളം കുടിക്കും, പുല്ല് തിന്നും, വെള്ളം കുടിക്കും, പുല്ല് തിന്നും. അങ്ങനെ ഏപ്രിൽ കഴിഞ്ഞ മെയ് ലാസ്റ്റൊക്കെ ആയപ്പോഴാണ് ഇവൻ വട്ടയിലേക്കൊന്ന് തല വെച്ച് കൊടുത്തു തുടങ്ങി കേട്ടോ. കൈത്തീറ്റ എടുത്തു തുടങ്ങിയപ്പോഴോ അന്തസ്സായിട്ട് കൈത്തീറ്റ എടുക്കുകയും ചെയ്തു. കൈത്തീറ്റ എടുത്തു തുടങ്ങിയപ്പോൾ പോത്ത് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പോത്തും കുട്ടി ഉണ്ടെന്ന് ഇനിയിപ്പോൾ കൈത്തീറ്റ ഒന്നും തിന്നണില്ല എന്ന് വെച്ചാൽ ടെൻഷൻ അടിക്കണ്ട. ആദ്യമേ തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇപ്പോൾ പാടത്തൊക്കെ വെള്ളം ഉള്ളത് കൊണ്ട് നമ്മൾ പാടത്തേക്ക് ഇറക്കുമ്പോൾ അവർക്ക് വേണ്ട വെള്ളം അല്ലെങ്കിൽ പുല്ല് തിന്നുമ്പോൾ തന്നെ ക്രമാതീതമായിട്ട് അവർക്ക് ശരീരത്തിന് വേണ്ട വെള്ളം കിട്ടിയിരിക്കും. അല്ലെങ്കിൽ അവർ വെള്ളം കുടിക്കുന്നുണ്ടായിരിക്കും, വെള്ളത്തിലാണ് കെട്ടുന്നത്. ഇനി കരഭൂമിയിലാണ് കെട്ടുന്നതെങ്കിൽ നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കുക, അവർ ആവശ്യത്തിന് കുടിച്ചോളും. ഇനി കഞ്ഞിവെള്ളം കുടിക്കണം, കൈത്തീറ്റ തിന്നണം. ചിലരൊക്കെ പറഞ്ഞത് ചേട്ടാ ഞാൻ എള്ളും പിണ്ണാക്ക്, പരുത്തി പിണ്ണാക്ക്, ചോളത്തവിട്, പുളുങ്കുരിപ്പൊടി വേവിച്ചത്, ചോറ്. അപ്പൊ എനിക്ക് പറയാനുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നിങ്ങളുടെ അവിടെ വല്ല ഗോതമ്പ് തവിടോ അങ്ങനത്തെ എന്തെങ്കിലും തവിട് കിട്ടുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ വാങ്ങിച്ചിട്ട് കഷ്ടി ഒരു മാസം കുടിക്കുക. വെറുതെ വട്ടയിൽ അല്ലെങ്കിൽ കൊടുക്കുന്ന പാത്രത്തിൽ ഡ്രൈ ആക്കി ഇട്ട് കൊടുക്കുക. നനച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ ചിലപ്പോൾ സാധ്യത ഇല്ലാതിരിക്കും.
പിന്നെ രണ്ട് മൂന്ന് പോത്തൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് സഡനായിട്ട് കൈത്തീറ്റ ഇടും. മറ്റേ പോത്ത് തിന്നുന്നത് കാണുമ്പോൾ കൂട്ടത്തിൽ കിട്ടിയാൽ എടുത്ത് തുടങ്ങും. പക്ഷെ ചില പോത്തുകളൊക്കെ എനിക്ക് എനിക്ക് തോന്നുന്നു ഈ പോത്ത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് കൈത്തീറ്റ എടുക്കാൻ ഒരു മാസം ഒന്നര മാസമൊക്കെ എടുത്തു എന്ന് തോന്നുന്നു. ഞാൻ ധൃതി പിടിക്കാറില്ല കേട്ടോ. നമ്മൾ പോത്തിനെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ കയറൊക്കെ മാറ്റി അതിനെ ലേശം കയറൊക്കെ അഴച്ച് മൂക്കയറ് ഇടാറായില്ല, പിന്നെ മൂക്കയറ് ഇട്ടിട്ടില്ല. ലേശം വലിപ്പളാണ് മൂക്കയറ് ഇടുക. കയറൊക്കെ അഴച്ച് നമ്മൾ പുതിയ പോത്തും കുട്ടിയാണെങ്കിൽ ആദ്യം തന്നെ വെള്ളത്തിൽ ഇറക്കാതിരിക്കുക. രണ്ട് മൂന്നാല് ദിവസം അവൻ കരഭൂമിയിൽ നിൽക്കട്ടെ. നമ്മുടെ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇണങ്ങി ചേർന്നതിന് ശേഷം മാത്രം പാടത്തേക്ക് ഇറക്കുക. അല്ലാതെ മുട്ടൊപ്പം വെള്ളത്തിൽ ഇട്ട് കെടുത്തി കഴിഞ്ഞാൽ അത് ആ ക്ഷീണം മാറില്ല, കൂടുള്ളൂ. പിന്നെ ഒരു മൂന്നാല് ദിവസമൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞാൽ പാടത്തേക്കൊക്കെ ഒന്ന് ഇറക്കി രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ ഒരു പകലിറക്കി വൈകുന്നേരം കരഭൂമിയിലേക്ക് കയറ്റി കെട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കൈത്തീറ്റ തിന്നുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ രണ്ടാഴ്ചക്ക് ഒരു കിലോ തവിട് വാങ്ങിച്ച് പരുത്തി പിണ്ണാക്കും പുളിങ്കുരുപ്പൊടി ചോറൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ കഞ്ഞോളം വാങ്ങിച്ചു കൊടുന്നു കൊടുത്തു, കുടിക്കുന്നില്ല ചേട്ടാ, എന്താ ചെയ്യുക? ഒത്തിരി ഒത്തിരി ആളുകൾ ചോദിക്കുന്നത് ചേട്ടാ കഞ്ഞോളം ചേട്ടാ കളയാ ഞങ്ങൾ, ഒരു നിർബന്ധമില്ല അത് കുടിക്കണം കേട്ടോ. ഞാൻ എൻ്റെ പോത്തിന് കൈത്തീറ്റ കൊടുത്ത് വളർത്തുമ്പോൾ പാട് ഒരു ഏഴെണ്ണത്തിന് ഞാൻ കഞ്ഞിവെള്ളം മാത്രം ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ചോളം വീട്ടുകളിൽ നിന്ന് കഞ്ഞിവെള്ളം എടുത്തു കൊടുന്ന് വളർത്തി അത് കുടിച്ച് ശീലിച്ചപ്പോൾ പിന്നെ അത് കുടിച്ചു തുടങ്ങി. പക്ഷെ വലിയ കഞ്ഞിവെള്ളം മാത്രം കൊടുത്തിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കണ്ട, അതിനൊരു മാസം ഒന്നര മാസം അതിനെ ഫ്രീ ആക്കി വിടുക. അപ്പോൾ അതിന് മുമ്പിൽ എല്ലാ ദിവസവും വെള്ളം കറി വെള്ളമില്ലാത്ത സ്ഥലത്താണ് കെട്ടുന്നതെങ്കിൽ നിങ്ങൾ ലേശം വെള്ളം പാത്രത്തിൽ വെച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ വെള്ളത്തിലാണ് കെട്ടുന്നത്, നിങ്ങൾ വെള്ളം കുടിക്കുന്നില്ല എന്ന് ടെൻഷൻ അടിക്കേണ്ട, സമയമുണ്ട് പോത്ത് നന്നാവാൻ. പിന്നെ പോത്തും കുട്ടീനെ വാങ്ങിക്കണോണ്ട് എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല ഈ ഒരു കാലഘട്ടത്തിൽ. അതെന്താണെന്നുള്ളതിനൊക്കെ തെളിച്ച് ഞാൻ വീഡിയോ ചെയ്യാം. ഇന്നൊരു റെസ്റ്റ് ദിവസമാണ്. അപ്പോൾ ഒരു വീഡിയോ ഞാൻ ഇടുന്ന സമയം ലേശം മാറ്റമുണ്ട്. പിന്നെ ലേശം തിക്ക് തിരക്ക് കാര്യങ്ങൾ, പുല്ല് മെയിൻറ്റെയിൻ ചെയ്യില്ല, ഓരോരോ തിക്കും തിരക്കുകളൊക്കെ കാരണം വീഡിയോ ഒരു നമുക്കൊരു ചുവനിടാൻ സാധിക്കുന്നില്ല. ആഴ്ചയിലൊരു മൂന്ന് വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതിൻ്റെ പുറത്താണ് ഞാൻ ഞായറാഴ്ച ശനിയാഴ്ച വീഡിയോ ഇട്ടപ്പോൾ ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കൈത്തീറ്റ എടുത്ത് തുടങ്ങിയാൽ തന്നെയാണ് പോത്ത് പെട്ടെന്ന് കയറി തുടങ്ങുക. അപ്പോൾ നിങ്ങൾ പുളിങ്കുരുപ്പൊടി, പരുത്തി പിണ്ണാക്ക് ആ സാധനങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഏതെങ്കിലും ഒരു തവിട് കിട്ടുന്ന വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആക്കി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സ്വല്പം വെള്ളം ഒഴിച്ച് വെച്ച് കൊടുക്കുക. അല്ലാണ്ട് വെള്ളത്തിൽ ഒരു പത്ത് ലിറ്റർ അല്ലെങ്കിൽ അഞ്ച് ലിറ്റർ വെള്ളത്തിൽ ഒരു പൊടി തവിട് ഇട്ട് കൊടുത്ത് കുടിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. പിന്നെ ചില തീറ്റകളുടെ ഇപ്പോൾ കൊപ്ര പിണ്ണാക്ക് അങ്ങനത്തെ സാധനങ്ങളൊന്നും ചില തീറ്റകൾ അവർക്ക് മണം പിടിക്കില്ല. തീറ്റ എടുത്ത് തുടങ്ങി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ചീശെ കുറച്ചീശെ ഇപ്പോൾ ചോളത്തോട് അല്ലെങ്കിൽ ഗോതമ്പ് തവിട് കൊടുത്തത് തീറ്റ എടുത്ത് തുടങ്ങി അതിലേക്ക് ലേശം ഒരു കഷ്ണം പരുത്തി പിണ്ണാക്ക് കുതിർത്തിട്ട് കൊടുക്കുക, ലേശം ചോറിട്ട് കൊടുക്കുക. അങ്ങനെ കൺവെർട്ട് ചെയ്ത് കൺവെർട്ട് ചെയ്ത് അതിനെ നമ്മുടെ രീതിയിലേക്ക് ആക്കണം. ഒരിക്കലും പോത്ത് എടുത്ത് ഒരാഴ്ച, എനിക്ക് ഒത്തിരി ആളുകൾ എടുത്തു കുറഞ്ഞ ഒരാഴ്ച ചേട്ടാ രണ്ടാഴ്ച പോത്ത് വെള്ളം കുടിക്കുന്നില്ല, കൈത്തീറ്റ തിന്നുന്നില്ല, എന്താ ചെയ്യുക? അതൊരു അതൊരു പ്രതിസന്ധിയല്ല. നിങ്ങൾ ടെൻഷൻ അടിക്കും വേണ്ട. കുറേ വട്ടയിൽ കലക്കി വേസ്റ്റ് കലക്കി കളയണ്ട. നിങ്ങൾക്ക് സമയമുണ്ട്, പോത്ത് തിന്നുന്നൊരു സമയമുണ്ട്. ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവനൊരു വട്ടയെ തീറ്റ വെച്ച് കൊടുത്താലും ഇവൻ അടിച്ചു വിടും. അവൻ ക്ഷീണമൊക്കെ മാറി സെറ്റായി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് കിട്ടുമ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പതിൻ്റെ താഴെയുള്ള ലൈവ് വെയിറ്റുള്ളൊരു പോത്തും കുട്ടി ആടുന്നു. നൂറ്റി ഇരുപത് ആ ഒരു റേഞ്ച് പ്രതീക്ഷിച്ചാൽ മതി. ഇപ്പോൾ ഒരു നൂറ്റി അറുപതിൻ്റെ റേഞ്ചൊക്കെ ആയിണ്ടാവും എന്ന് വിചാരിക്കണം. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് തന്നില്ല. പിന്നെ ഇവനെ കഴുകാത്തതുകൊണ്ടും ചാണം പറ്റി പിടിച്ച് നിൽക്കുന്നതുകൊണ്ടും ഇവൻ്റെ ഒരു വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവൂല. അപ്പോൾ കൈത്തീറ്റ ഇപ്പോൾ ചെറിയൊരു അളവിൽ കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ എന്തോരം കൈത്തീറ്റ കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി ഇപ്പോഴത്തെ കണ്ടീഷനിൽ പുല്ലന്നെ ശരണം, പുല്ലന്നെ ശരണം. എന്നിട്ട് ഒരു നേരം അല്ലെങ്കിൽ രണ്ട് നേരം ചെറിയ അളവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു ഇരുപത് രൂപയിൽ താഴെ ഒരു പോത്തിന് ദിവസം ചിലവ് വരാൻ പാടുള്ളൂ. പക്ഷെ ആ ഇരുപത് രൂപയിൽ നല്ല തീറ്റകൾ വെച്ച് കൊടുക്കുക. പരുത്തി പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, ചോളത്തവിട്, ഗോതമ്പ് തവിട്, അങ്ങനത്തെ സാധനങ്ങൾ. ഈ പുളുങ്കുരു പൊടി വേവിച്ച് കൊടുക്കുക. അതിനോട് എനിക്ക് മോശമുണ്ടെന്നല്ല, റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഞാൻ എനിക്ക് അതിനോടൊരു താല്പര്യക്കുറവുണ്ട് കേട്ടോ. പുളുങ്കുരു പൊടിനോട് എനിക്ക് വലിയൊരു ചോറ് കുഴപ്പമില്ല, ലേശം കൊടുക്കുന്നത് നല്ലതാണ്. പുളുങ്കുരു പൊടി അത്ര അങ്ങോട്ട് ഹെവി ആവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കെന്തോ ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒരു ചാക്കെടുത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് അത്ര മാത്രമേ ഒരു ഇതുണ്ടായില്ല. ഇപ്പം നമ്മൾ തീറ്റ ഞാൻ കഞ്ഞിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്, അതും തട്ടിയും കളഞ്ഞു കയറ് വെച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഇരുപത് രൂപയുടെ റേഞ്ചിൽ നിങ്ങൾ പതിനഞ്ച് രൂപ ഇരുപത് രൂപയുടെ റേഞ്ചിൽ കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് നവംബർ ഒക്ടോബർ നവംബർ ആകുമ്പോൾ പാടത്ത് വെള്ളം വലിഞ്ഞ് തുടങ്ങുമ്പോൾ പുല്ല് കഴിഞ്ഞ് തുടങ്ങും ഡിസംബർ ആകുമ്പോഴേക്കൊക്കെ. അപ്പോൾ അതിനെ നമുക്കത് ഇരുപതും മുപ്പതും നാൽപ്പതിലേക്കൊക്കെ എത്തിക്കാം. വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. പുതിയ പോത്തും കുട്ടീനെ ചെറിയൊരു കൈത്തീറ്റ കൊടുത്ത് ശീലിപ്പിക്കുക തന്നെ വേണം. ചെറിയൊരു കൈത്തീറ്റ അനിവാര്യമാണ്. അതായത് ഒരു ഇരുപത് രൂപയിൽ താഴെയുള്ള കണ്ട കഞ്ഞിവെള്ളം കയറ് വലിച്ച് തട്ടി കളഞ്ഞു കേട്ടോ. ഇരുപത് രൂപയിൽ താഴെയുള്ളൊരു കൈത്തീറ്റ മതി ഇപ്പോഴത്തെ കണ്ടീഷനിൽ. ഒരു മൂന്ന് നാല് മാസം അങ്ങനെ പോട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് കൈത്തീറ്റ കൂട്ടാം. എപ്പോഴും ഈ വേസ്റ്റ്, കൊള്ളി വേസ്റ്റ്, ബീർ വേസ്റ്റ് അതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പില്ല കേട്ടോ. കൊടുക്കുന്ന തീറ്റ നല്ല തീറ്റ കുറച്ച് ചെറിയൊരളവിൽ കൊടുക്കുക, അതിൻ്റെ റിസൾട്ട് കാണിക്കുകയും ചെയ്യും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബട്ടൺ അമർത്തിക്കോ. വീണ്ടും കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ.